ചില മരുന്നുകൾ ഉപയോഗിച്ചാൽ necrosis ഉണ്ടാകും. എന്താണ് necrosis? കോശങ്ങളുടെ പെട്ടെന്നുള്ള മരണമാണ്. കോശങ്ങൾക്ക് ഇപ്പോൾ ത്വക്കിലാണെങ്കിൽ 2 ആഴ്ച തുടങ്ങി 4 ആഴ്ച ജീവിക്കാം. കരളിലാണെങ്കിൽ 200 തുടങ്ങി 300 ദിവസം ജീവിക്കാം. Necrosis വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പാരാസെറ്റമോൾ കഴിക്കുന്നു. പാരാസെറ്റമോൾ എന്ന് പറഞ്ഞൊരു ഗുളിക നിങ്ങളുടെ പനി കുറയ്ക്കും, പക്ഷേ നിങ്ങളുടെ കരളിൽ അനേക കോടി കോശങ്ങളെ അത് നെക്രോസിസിലേക്ക് നയിക്കും, മരണത്തിലേക്ക് നയിക്കും, കൊലപാതകമെന്ന് വേണമെങ്കിൽ പറയാം. Necrosis എന്ന് പറഞ്ഞാൽ കോശ കൊലപാതകമാണ്, സെൽ necrosis. കരളിലെ കോശങ്ങളാണ് മരിക്കുന്നതെങ്കിൽ ഹെപ്പാറ്റിക് necrosis എന്നതാണ് അതിൻ്റെ മെഡിക്കൽ ടേം. ഹെപ്പാറ്റിക് necrosis, കരളിലെ കോശങ്ങളുടെ മരണം, അകാല മരണം. ചില തെറ്റായ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ, തമ്മിച്ചേരാത്ത ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാലും ഈ necrosis ഉണ്ടാകാം. അതല്ലാതെ ശരീരത്തിൽ നടക്കുന്ന മറ്റൊന്നാണ് അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്നൊരു പ്രവർത്തനം. അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞാൽ 14 ദിവസം ജീവിക്കേണ്ടത് 14-ാമത്തെ ദിവസം ജീവിച്ച് മരിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായ മരണമാണ്, കൊലപാതകമല്ല, ആത്മഹത്യയുമല്ല. അപ്പം അതിനെ അപ്പോപ്റ്റോസിസ് എന്നാ പറയുക. ഇനി ഈ കോശങ്ങളുടെ വിഭജനമുണ്ട്, കോശങ്ങൾ പിളർന്ന്. അപ്പം അങ്ങനെ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികം നടക്കുന്ന പ്രവർത്തനങ്ങളിൽ necrosis വരാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. Necrosis ഉണ്ടാക്കാത്ത ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ നമുക്ക് സാധിക്കണം. സാഹചര്യങ്ങളും അത്തരത്തിൽ ഒരുക്കിക്കൊണ്ട് ജീവിക്കാൻ പറ്റണം. ഒരു ദിവസം 1.2 കിലോ കോശങ്ങളാണ് ചത്തുപോകുന്നത്. കാണപ്പെടാത്ത കോശങ്ങളെല്ലാം കൂടി ചത്തുപോകുന്നതിൻ്റെ വെയിറ്റാണ് 1.2 കിലോ. ഈ ചത്തുപോകുന്ന കോശങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങ് മുഴുവൻ കൂടി അങ്ങോട്ട് പോവുകയല്ല ചെയ്യുന്നത്. മലത്തിലൂടെ എ ട്രേസ് ഓഫ് പ്രോട്ടീൻ മാത്രം എടുത്ത് പോകുന്ന കോശങ്ങളല്ലാതെ ഈ ചത്തുപോകുന്ന കോശങ്ങളെ നമ്മുടെ വൈറ്റ് സെൽസ് പരിവർത്തനം ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു മെറ്റബോളിക് ഫങ്ഷൻ, ശരീരത്തിലെ കോശങ്ങളുടെ ഈ പ്രവർത്തനം അടിസ്ഥാനപരമായ പ്രവർത്തനമാണ് നമ്മളുടെ വാസ്തവത്തിൽ നമ്മളെ നിലനിർത്തുന്നത്, നമ്മളായി ഇരിക്കാൻ സഹായിക്കുന്നത്. ഇത് അതിൻ്റെ നിയമമനുസരിച്ച് പെരുകേണ്ടതുപോലെ പെരുകി, മരിക്കേണ്ടതുപോലെ മരിച്ച്, ജീവിക്കേണ്ടതുപോലെ ജീവിച്ചു പോകണമെങ്കിൽ എന്ത് വേണം?
അത് മര്യാദക്ക് നടക്കണമെങ്കിൽ ഇതിനും മര്യാദ വേണം. ഈ പ്രവർത്തനം അടിസ്ഥാനപരമായിട്ട് ഈ കോശപ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ നേരെ ചൊവ്വേ നടക്കണമെങ്കിൽ നേരെ ചൊവ്വേ ശ്വസിക്കണം, നേരെ ചൊവ്വയുള്ള വായു തന്നെ കിട്ടണം, നേരെ ചൊവ്വയുള്ള വെള്ളം കുടിക്കണം, നേരെ ചൊവ്വയുള്ള ഭക്ഷണം കഴിച്ചാൽ ഒരുവിധം ഒരടിത്തറയായി നേരെ ചൊവ്വയുള്ള പ്രവർത്തനത്തിനുള്ള ഫിസിക്കൽ ഒരു അറ്റ്മോസ്ഫിയറായി. ഈ ഫിസിക്കൽ ഒരു അറ്റ്മോസ്ഫിയർ അന്തരീക്ഷത്തെക്കാൾ വലിയൊരു കാര്യമാണ് മെൻ്റലായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകുക എന്നുള്ളത്, മാനസികമായൊരു തലം ഉണ്ടാകുക എന്നുള്ളത്. ഇപ്പോൾ ശരീരത്തിൻ്റെ ഒരുവിധമായിട്ടുള്ള പ്രവർത്തനത്തിന് നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം അടിത്തറയിടും. ഇതെല്ലാം ഉണ്ടെങ്കിലും മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ മോശമാണെങ്കിൽ ഇതെല്ലാം നല്ല ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുള്ള ശരീരവും ദുഷിക്കും. എനിക്കൊരു പേടി വന്നാൽ മതി, ആ ഭയത്തിൽ കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ നെഗറ്റീവാകും. അതിനെ വേണമെങ്കിൽ നമുക്ക് വിഷവൽക്കരിക്കപ്പെടുമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചെറിയ ദേഷ്യം നമുക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ച് ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യുന്നതല്ല, ദ്രോഹം ചെയ്യുന്നതാണ്, ദോഷമുണ്ടാക്കുന്നതാണ്. മറ്റൊരാളുടെ മത്സരം വരുമ്പോഴും വൈരാഗ്യം വരുമ്പോഴും അസൂയ വരുമ്പോഴും നമ്മിൽ തന്നെ ഒരു അസംതൃപ്തി വരുമ്പോഴും നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത് നമ്മൾ അനാരോഗ്യത്തിലേക്ക്, ക്യാൻസറിലേക്കുള്ള ചുവട് വയ്ക്കുകയാണ്. അത് നമ്മൾ ഒരു ചുവട് മുന്നോട്ട് വെക്കും, പുറകോട്ട് വെക്കും, രണ്ട് ചുവട് മുന്നോട്ട് വയ്ക്കും, ഒരു ചുവട് മുന്നോട്ട് വയ്ക്കും. ഇങ്ങനെ ഒരു കളി ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. നേരെ ഗ്രാഫ് കയറി കയറി പോവുകയല്ല. നമ്മൾ നല്ല ഭക്ഷണപാനീയങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉരുത്തിരിയുന്ന ഒരു ക്യാൻസർ സാഹചര്യം പുറകോട്ട് വരും. നമ്മളൊന്ന് ഉപവസിക്കാൻ തുടങ്ങുമ്പോൾ ക്യാൻസർ സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത് നേരെ പുറകോട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മൾ വറുത്തതും പൊരിച്ചതും തിന്നുമ്പോൾ നേരെ മുന്നോട്ട് വരും. കൂടുതൽ നേരം കിടന്ന് ഉറങ്ങി നല്ല തൃപ്തിയോടെ ഉറങ്ങി എണീക്കുമ്പോൾ അതിനുള്ളിൽ ശരീരം നേരെ അതിനെ ക്ലിയറാക്കും. നമ്മളൊരു മരുന്നെടുത്ത് കഴിക്കുമ്പോൾ ക്യാൻസർ സാഹചര്യം കുറേ കൂടെ അഡ്വാൻസ് ചെയ്യും. നന്നായിട്ട് വെള്ളം കുടിക്കുകയോ നല്ല ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല മാനസിക അന്തരീക്ഷം വരുമ്പോൾ അത് കുറേ താഴേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിലുണ്ടാകുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിൽ കയറി ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. വൈറ്റമിൻ സിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ടാകും. അങ്ങനെ പലതും പല ഭാഗത്തുനിന്നും കേൾക്കുന്നുണ്ട്.
ആ കേൾക്കുന്നതിലെല്ലാം അല്പാൽപം കാര്യങ്ങൾ എല്ലാറ്റിലും ഉണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സന്തോഷം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം പോസിറ്റീവാണെന്ന് മാത്രമല്ല, നെഗറ്റീവിനെ കൂടെ ഹരിക്കുന്നതാണ്, ഇല്ലാതാക്കുന്നത് കൂടിയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഉണരുന്ന വികാര വിചാരങ്ങൾക്കനുസരിച്ച് ആന്തരികമായി ഫിസിയോളജിക്കലായിട്ട് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ സ്വാധീനങ്ങൾ എന്തൊക്കെയാണ്, ദുസ്വാധീനങ്ങൾ എന്തൊക്കെയാണ്, അത് നിരന്തരം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ടൂത്ത് പേസ്റ്റ് എന്ന പേരിൽ കുറേ വിഷങ്ങൾ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആരും അതകത്തേക്കിടുന്നു എന്ന് ധരിക്കുന്നില്ല. എല്ലാവരുടെയും വിചാരം ഞാൻ പല്ല് വെച്ച് തുപ്പിക്കളയുകയാണെന്നാണ്. നിങ്ങളുടെ വായിൽ വയ്ക്കുന്ന ഏത് സാധനവും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അകത്തേക്ക് പോകാനിടയാകുന്ന സാധനമാണ്. നിങ്ങളാണിത് തുപ്പിക്കളയാനായിട്ട്. പക്ഷേ ശരീരത്തെ സംബന്ധിച്ചോളം ഈ വന്നിരിക്കുന്ന സാധനത്തിന് ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് ദഹനരസങ്ങൾ പുറപ്പെടുവിച്ച് അതിനെ ശരീരത്തിന് യോജിക്കുന്ന രീതിയിലാക്കണം. അപകടകാരിയാണെങ്കിൽ അപകടം കുറയ്ക്കുന്ന രീതിയിലാക്കണമെന്നുള്ളതാണ് ശരീരത്തിൻ്റെ ഉത്തരവാദിത്വം. അപ്പം ഈ ഉമിനീര് ഇതിനെ ടൂത്ത് പേസ്റ്റിലെ കെമിക്കലുകളെ നിർവീര്യമാക്കാൻ ശ്രമിക്കും. പക്ഷേ ഉമിനീരിൻ്റെ ലക്ഷ്യം ഇത്തരത്തിലുള്ള കെമിക്കലുകളെ നിർവീര്യമാക്കാനല്ല. ആഹാര സാധനങ്ങളെ ദഹനവിധേയമാക്കാവുന്ന, വയറ്റിൽ ചെന്നാൽ ദഹിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ആധുനിക ജീവിതത്തിൽ നമ്മൾ മറ്റു പല ജോലികളും കൂടി അതിന് കൊടുക്കുന്നുണ്ട്. അതിനത്ര ഒന്നും പറ്റിയെന്ന് വരില്ല. നിങ്ങൾ എത്ര ശ്രദ്ധിച്ച് പല്ല് തേച്ചാലും കുറേശ്ശെ ഉമിനീരിലൂടെ തൊണ്ടയിലേക്ക് ഈ കെമിക്കലുകൾ ഇറങ്ങും.